നമസ്കാരം. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏവരും ഞെട്ടിച്ചുകൊണ്ട് രണ്ട് തവണയാണ് മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ donald trump വെടിയുണ്ടകൾക്ക് മുന്നിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപിന്റെ റാലിക്ക് നേരെയാണ് ഒരു ഇരുപത് വയസ്സുകാരൻ ആദ്യം വെടിയുതിർത്തത്. അന്ന് ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റിരുന്നു. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അടുത്ത വധശ്രമവും നടന്നത്. ഫ്ലോറിഡയിലെ ഒരു ഗോൾഫ് കോഴ്സിന് പുറത്തു വെച്ചായിരുന്നു ആക്രമണം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് അൻപത്തിയെട്ടുകാരനായ റയാൻ വെസ്ലി റൂത്ത് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ രണ്ട് വട്ടമാണ് ട്രംപ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അങ്ങനെ ഇരിക്കെ ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപിന് iran ഇൽ നിന്ന് വധഭീഷണിയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് മത്സരത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം രണ്ട് വട്ടം ട്രംപിന് നേരെ കൊലപാതക ശ്രമങ്ങൾ നടന്നിരുന്നു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് iran ന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്നും ഭീഷണിയെ സംബന്ധിച്ച് ട്രംപിന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതല വഹിക്കുന്ന സ്റ്റീവൻ ചുങ് പറയുന്നു. നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും ട്രംപിന് ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇതേക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും സ്റ്റീവൻ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകളാണ് ഉണ്ടാകുന്നതെന്നും സ്റ്റീവൻ പറയുന്നു. അതേസമയം ട്രംപ് ശക്തനായ സ്ഥാനാർത്ഥിയായതിനാലാണ് ഇത്തരത്തിൽ ട്രംപിനെ ആക്രമിക്കാൻ iran പദ്ധതിയിടുന്നതെന്നും സ്റ്റീവൻ പറയുന്നു. ഭീകരർ ഉൾപ്പെടെ iran ഇലെ ഭരണകൂടം ദുർബലയായ കമലാ ഹാരിസ് അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ നിശ്ചയദാർഢ്യത്തെയും ഉറച്ച തീരുമാനങ്ങളെയും അവർ ഭയക്കുകയാണ്. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി പോരാടുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ ഒന്നിനും സാധിക്കില്ലെന്നും സ്റ്റീവൻ പറയുന്നു. ട്രംപിന് നേരെയുള്ള വധശ്രമങ്ങൾക്ക് പിന്നിൽ iran ആണെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. അതിന് പിന്നിൽ വ്യക്തമായ കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ iran ന്റെ ഖുദ്സ് സേനയുടെ തലവൻ ഖാസിം സുലൈമാനിയെ യു എസ് സേന കൊലപ്പെടുത്തിയിരുന്നു. ഖാസിം സുലൈമാനിയെ വധിച്ച യു എസ് നടപടിക്ക് തിരിച്ചടി നൽകുമെന്ന് iran അറിയിച്ചിരുന്നതായി അന്നത്തെ ഇറാഖ് പ്രധാനമന്ത്രി ആദിൽ അബ്ദുൾ മഹദി പറഞ്ഞിരുന്നു. അന്ന് മുതൽ ട്രംപിനും അദ്ദേഹത്തിന്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപെയോയ്ക്കുമെതിരെ ടെഹ്റാനിൽ നിന്ന് വധഭീഷണി തുടർന്നിരുന്നു. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുമുണ്ട്. വധശ്രമത്തിന് പിന്നിൽ iran ആണെന്ന സംശയം നേരത്തെ ഉയർന്നപ്പോഴെല്ലാം iran ഇതിനെ നിഷേധിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണിപ്പോൾ iran ഇൽ നിന്ന് വധഭീഷണിയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ട്രംപിന് നേരെ വീണ്ടും വധശ്രമം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വൻ സുരക്ഷാ വലയമാണ് ട്രംപിന് വേണ്ടി രഹസ്യാന്വേഷണ ഏജൻസി ഒരുക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.